അതിൻ്റെ പ്രത്യേകമായിട്ടുള്ള ചില വചനാധിഷ്ഠിതമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാണ് മാർപ്പാപ്പ അങ്ങനെ പ്രഖ്യാപിക്കുകയും. നമ്മുടെ ചരിത്രം പഠിക്കുമ്പോൾ കാണാൻ സാധിക്കും, ഒരുപാട് രാജാക്കന്മാർ തങ്ങളെ തന്നെ ദൈവതുല്യമാക്കി മാറ്റിയിരുന്നു. ഈ രാജാവിനെ ദൈവമായിട്ട് ആരാധിക്കുവാനായിട്ട് ജനങ്ങളെ നിർബന്ധിക്കുകയും ചെയ്തു. അങ്ങനെ അനുസരിക്കാതിരുന്ന ആളുകളെയൊക്കെ വളരെ മൃഗീയമായിട്ട് കൊല്ലുകയും ചെയ്തു. സഭയിലെ പല രക്തസാക്ഷികളും അതിൻ്റെ മരണത്തിന് വാളിന് കീഴ്പ്പെട്ട പല മനുഷ്യരുമുണ്ട്. രാജാവിനെ ദൈവമായിട്ട് ആരാധിക്കുമെന്ന് വിസമ്മതിച്ചതിൻ്റെ പേരിൽ പലരുമൊക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ചുറ്റുപാടിൽ നിന്ന് നമ്മൾ രാജാവും രാജകീയ സങ്കല്പമൊക്കെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ നേരെ വിപരീതമായ ഒരവസ്ഥയാണ് നമ്മുടെ കൊച്ചു കേരളത്തിലുണ്ടായിരുന്നത്. രാജാക്കന്മാർ ദൈവത്തിൻ്റെ ദാസന്മാരായിട്ട് കരുതുകയും അങ്ങനെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത രാജാക്കന്മാർ ഒത്തിരിയേറെ കേരളത്തിലുണ്ടായിരുന്നു. നമ്മൾ ഉദാഹരണം തന്നെ നമ്മുടെ തിരുവനന്തപുരത്തുള്ള പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിധി ശേഖരം, എത്രയോ അമൂല്യമായ നിധിയാണ് ശേഖരിച്ചിരിക്കുന്നത്. രാജാക്കന്മാർ ദൈവത്തിന് സമർപ്പിച്ചതല്ല, തങ്ങളുടെ സമൃദ്ധിയിൽ ഉണ്ടായപ്പോൾ ദൈവം അനുഗ്രഹിച്ചപ്പോൾ അത് ദൈവം നന്ദിയായിട്ട് ദൈവത്തിന് വേണ്ടി സമർപ്പിച്ച നിധിശേഖരമാണ് അവിടെ ഉള്ളത്. പിന്നീട് അവിടെ ഇല്ലായ്മകൾ വന്നപ്പോൾ പോലും അതിൽ നിന്ന് ഒരു തുള്ളി പൊന്നു പോലും എടുക്കാൻ തയ്യാറായില്ല. ആ ദൈവത്തിനോട് ദൈവത്തിൻ്റെ ദാസന്മാരാണ് ഞങ്ങളെന്ന് ചിന്തിച്ച മനുഷ്യരാണ്. ദൈവത്തിൻ്റെ സേവകന്മാരാണ്, ജനത്തെ ഭരിക്കാൻ ദൈവം നിയോഗിച്ചത്. അതുകൊണ്ട് ദൈവത്തിന് കൊടുത്ത നിധി സമർപ്പണമെല്ലാം ഒരു തുള്ളി പോലും എടുക്കാതെ അവർ കാത്തുസൂക്ഷിച്ചുള്ളതാണ്. അപ്പം ദൈവം ആ രാജകീയ സങ്കല്പം കേരളത്തിൽ വ്യത്യസ്തമായിരുന്നു. മറ്റു സ്ഥലത്ത് ദൈവം തങ്ങൾ തന്നെ ദൈവമായിട്ട് ആരാധിക്കണമെന്ന് ആവശ്യപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കേരളത്തിലെ രാജാക്കന്മാർ ദൈവത്തിൻ്റെ ദാസന്മാരാണ് തങ്ങളെന്ന് പഠിപ്പിക്കുകയും ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്ത മനുഷ്യരായിരുന്നു കേരളം ഭരിച്ച പല രാജാക്കന്മാർ തന്നെ. നമ്മൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ക്രിസ്തു രാജാവാണോ ഇല്ലയോ നമ്മൾ ചിന്തിക്കുന്നത്. ക്രിസ്തു രാജാവാണെന്ന് പീലാത്തോസ് ചോദിക്കുമ്പോൾ അതിന് വ്യക്തമായ മറുപടി കൊടുക്കുന്നുണ്ട് ഈശോ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു ഭൗമിക രാജാവല്ല താൻ, തൻ്റെ രാജ്യം ഈ ഭൂമിയിലല്ല. കർത്താവ് വ്യക്തമായിട്ട് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്നാൽ എവിടെയാണ് ഈശോയുടെ രാജ്യത്വം എന്ന് ചോദിച്ചാൽ വചനം വ്യക്തമായിട്ട് പറയുന്നു. പഴയനിയമം വായിക്കുമ്പോൾ കാണാൻ സാധിക്കും, ദൈവത്തെ അവർ രാജാവായിട്ട് കണ്ടിരുന്ന ഒരു സങ്കല്പമുണ്ടായിരുന്നു. ഇസ്രായേൽക്കാർ ദൈവത്തെ രാജാവായിട്ട് കണ്ടിരുന്നു. കാരണം ഒറ്റ കാരണം അവർ പറയുന്നതാണ്, ദൈവമാണ് എല്ലാം സൃഷ്ടിച്ചത്, ഇല്ലായ്മ എല്ലാം ഉണ്ടാക്കിയത് ദൈവമാണ്, അതുകൊണ്ട് കർത്താവാണ് ഞങ്ങളുടെ രാജാവെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. ഈ ഒരു രാജകീയ സങ്കല്പം, സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരുന്ന, സൃഷ്ടികർമ്മം നടത്തുന്ന ആൾ ആരാണ്? ദൈവമാണ്. ദൈവമാണ് ഞങ്ങളുടെ രാജാവെന്ന് ചിന്തിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത ജനമായിരുന്നു ഇസ്രായേൽക്കാർ. ഈ ഒരു കാഴ്ചപ്പാട് തന്നെയാണ് ഈശോയുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ കാണാൻ സാധിക്കുന്നത്. യോഹന്നാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, അവൻ ആദ്യം തൊട്ടേ ഉണ്ടെന്നെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞുകൊണ്ട് സൃഷ്ടികർമ്മത്തിൽ ഈ വചനം പങ്കുചേരുന്നു എന്ന് വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നു. അതിൻ്റെ അർത്ഥം വചനമായ യേശുക്രിസ്തു ആദിയിലെ സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരുന്നു, തുടർന്നും അവർ പങ്കുചേരുന്നു എന്ന കാഴ്ചപ്പാട് വരികയാണ്. അതിലൂടെ യേശുക്രിസ്തു വ്യക്തമായിട്ട് രാജാവാണെന്നൊരു ദൈവിക സങ്കല്പം അവിടെ പിന്നീട് വരികയാണ്. പഴയ നിയമത്തിൽ ദൈവം തന്നെയാണ് രാജാവെങ്കിൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴും യേശുക്രിസ്തുവാണ് രാജാവായിട്ട് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ പലപ്പോഴും ചില അവസരം ഈശോയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ, ഈശോയുടെ അത്ഭുതപ്രവൃത്തി കാണുമ്പോൾ, അടയാളങ്ങൾ കാണുമ്പോഴൊക്കെ അവർ ഈശോ രാജാവാക്കാൻ വേണ്ടി പലപ്പോഴും പരിശ്രമിച്ചിട്ടുണ്ട്. കാരണം അവിടെ വിശ്വാസ പാരമ്പര്യത്തിന് അധിഷ്ഠിതമായിട്ട് രാജാവെന്ന് പറയുന്ന ആള് സൃഷ്ടികർമ്മം ചെയ്യുന്ന ആളാണ്, രണ്ടാമതായിട്ട് രക്ഷിക്കുന്ന ആളാണ്. ഈ രണ്ട് സങ്കല്പവും ഈശോയിൽ പൂർണ്ണമായിട്ട് പൂർത്തീകരിക്കപ്പെടുകയാണ്. സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരുന്നു, അവിടുന്ന് രക്ഷിക്കുന്നു, തൻ്റെ അടുത്തേക്ക് എല്ലാ മനുഷ്യനെയും കർത്താവ് രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഈ രണ്ട് അടിസ്ഥാന ഘടകങ്ങളായ രാജാവിന്റെ സങ്കല്പങ്ങളെ പൂർണ്ണമായിട്ട് ഈശോയിൽ പൂർത്തീകരിക്കപ്പെടുകയും അതുകൊണ്ട് തന്നെയാണ് അവർ പലപ്പോഴും ഈശോയെ രാജാവാക്കാൻ വേണ്ടി പലപ്പോഴും അപ്പം വർദ്ധിപ്പിച്ചു കഴിഞ്ഞപ്പോൾ, അടയാളങ്ങൾ ചെയ്തപ്പോഴെല്ലാം ഈശോയുടെ പുറകെ രാജാവാക്കാൻ വേണ്ടി പരിശ്രമിച്ച് ഈശോ അവിടെ നിന്നെല്ലാം ഓടി മറയുകയാണ് ചെയ്യുന്നത്. കാരണം അവരുടെ കാഴ്ചപ്പാടിലെ ഒരു ഭൗതിക രാജാവും രക്ഷകനുമായിട്ടല്ല, നേരെ മറിച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഐഹികമായിട്ടുള്ള ഒരു രാജസങ്കല്പമാണ് ഈശോയുടെ ഉള്ളത്. ഈ രാജാവിൻ്റെ പ്രത്യേകത, നമ്മളൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മുടെ സങ്കല്പത്തിൽ രാജാവെന്ന് പറയുമ്പോൾ അധികാരം ഉപയോഗിച്ച് ആയുധം ഉപയോഗിച്ച് അടക്കി ഭരിക്കുന്ന ഒരാളാണ് രാജാവ്. നമ്മുടെ ചരിത്രത്തിലും നമ്മുടെ സിനിമകളിലും എല്ലാം ആ ഒരു ചിത്രമാണ് നമ്മുടെ മനസ്സിൽ. രാജാവ് അധികാരം ഉപയോഗിച്ച് തൻ്റെ സൈന്യത്തെ ഉപയോഗിച്ച് അടക്കി ഒതുക്കി ഭരിക്കുന്ന ഒരു ഭരണാധികാരി. പക്ഷേ ഈശോയുടെ കാഴ്ചപ്പാടിലേക്ക് വരുമ്പോൾ വ്യത്യസ്തമായ കാഴ്ചപ്പാടാണ്. അവിടെ അധികാരമെന്ന് പറയുന്നത് സ്നേഹമാണ്, സേവനമാണ്. അതുകൊണ്ടാണ് ഈശോ തങ്ങളുടെ ഇടയിൽ അധിക തർക്കമുണ്ടായപ്പോൾ ശിഷ്യന്മാരുടെ കാല് കഴുകിക്കൊണ്ട് കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾ ഇതുപോലെ പരസ്പരം ദാസന്മാരാകുവാൻ, ശുശ്രൂഷിക്കപ്പെടുവാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കണമെന്ന് പറയുകയാണ്.
അപ്പൊ അവിടെയും അധികാരം എന്ന് പറയുമ്പോൾ അടിച്ചമർത്തി ഭരിക്കുന്ന ഒരു രീതിയല്ല, നേരെ മറിച്ച് സ്നേഹത്തിലധിഷ്ഠിതമായിട്ടുള്ള, കരുണയിലധിഷ്ഠിതമായിട്ടുള്ള, എല്ലാവരും അംഗീകരിക്കുന്ന അധിഷ്ഠിതമായിട്ടുള്ള ഒരു സങ്കല്പത്തിലാണ് കർത്താവിൻ്റെ രാജകീയ ഭരണാധികാരത്തെ നമ്മളെ പഠിപ്പിച്ചു തരുന്നത്. പ്രിയപ്പെട്ട നമ്മളെല്ലാവരും മാമോദീസ സ്വീകരിക്കുമ്പോൾ ഈശോയുടെ ഈ രാജകീയ പൗരോഹിത്യത്തിൽ പങ്കുചേരുന്നവരാണ്. പ്രവാചകത്തിലും രാജകീയത്തിലെല്ലാം പങ്കുചേരുന്നവരാണ് നമ്മളെല്ലാവരും മാമോദീസ സ്വീകരിക്കുമ്പോൾ. അപ്പം അതിലൂടെ നമ്മളെല്ലാവരും ഈശോയെ നമ്മുടെ രാജാവായിട്ട് അംഗീകരിച്ച വ്യക്തികളാണ് നമ്മളെല്ലാവരും തന്നെ. അതുകൊണ്ട് രാജാവിൻ്റെ നിയമങ്ങൾ പാലിക്കുവാൻ പ്രത്യേകിച്ചും കടപ്പെട്ടിരിക്കുകയാണ്. രാജാ നിയമം എന്താണെന്ന് ചോദിച്ചാൽ അടിച്ചമർത്തി ഭരിക്കുന്ന രീതിയല്ല, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന, അംഗീകരിക്കുന്ന, എല്ലാവരെയും സ്നേഹിക്കുന്ന, കരുണ കാണിക്കുന്ന, പങ്കുവയ്ക്കുന്ന ഒരു സങ്കല്പമാണ് ഈ രാജാവിൻ്റെ നിയമവും അധികാരവുമെല്ലാം. ഇത് പിന്തുടരാൻ വേണ്ടിയാണ് രാജാവിൻ്റെ പ്രജകളായ നമ്മളോട് ഈശോ പറയുന്നത്. നിങ്ങളെന്നെ രാജാവായിട്ട് അംഗീകരിക്കുന്നുവെങ്കിൽ, രാജാവായിട്ട് എന്നെ പ്രഖ്യാപിക്കുന്നുവെങ്കിൽ, സ്വീകരിക്കുന്നുവെങ്കിൽ എൻ്റെ നിയമമായ സ്നേഹത്തിൻ്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് നിങ്ങൾ പരസ്പരം സ്നേഹിച്ചും പങ്കുവെച്ചും അംഗീകരിച്ചും പരസ്പരം കരുണ കാണിച്ച് നിങ്ങൾ ജീവിക്കുമ്പോഴാണ് നിങ്ങൾ ശരിക്കും എൻ്റെ പ്രജകളായി എന്ന് പറയാൻ സാധിക്കും. നിങ്ങളെന്നെ രാജാവായിട്ട് അംഗീകരിക്കുമെന്ന് പറയാൻ സാധിക്കും. ഈ ഒരു രാജകീയ സങ്കല്പമാണ് നമ്മുടെ ക്രിസ്തു തിരുനാൾ എന്ന് പറയുമ്പോൾ. നമ്മുടെ കാഴ്ചപ്പാടിലെ രാജാവും അധികാരവും സൈന്യവും അടിച്ചൊതുക്കലും അതൊന്നുമല്ല, നേരെ മറിച്ച് സ്നേഹത്തിൻ്റെ കൽപ്പനകളുടെ അധിഷ്ഠിതമായിട്ട് ജീവിതശൈലിയാണ് ക്രിസ്തു രാജാവ് നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ഈ രാജ്യത്തിരുന്നാൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ സ്വീകരിക്കുന്ന നിലപാട് അതായിരിക്കും. ഈ രാജാവിൻ്റെ മക്കളെന്ന നിലയിൽ, പ്രജകളെന്ന നിലയിൽ, ഈ രാജകീയ പൗരോഹിത്യം പങ്കുചേരുന്ന മക്കളെന്ന നിലയിൽ നമുക്കെല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. ഈ രാജാവിൻ്റെ കൽപ്പനകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഉത്തരവാദിത്തമെന്ന ചിന്ത, ഒരു ബോധ്യം നമ്മളെ നയിക്കട്ടെ. നമുക്ക് ക്രിസ്തുവിനെ രാജാവായിട്ട് സ്വീകരിക്കാം. അവിടെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് അവിടത്തോട് ചേർന്ന് നമുക്ക് ജീവിക്കാം. ദൈവം.